ശ്രീ ഷൈജു ആൻ്റണി വെറുതെ ഒന്നും ഒരു വീഡിയോ ചെയ്യാറില്ല ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു വെറുതെ കടന്നുറങ്ങിയ അഡ്വക്കേറ്റ് മത്തായി മുതിരന്തി സാറിനെ വിളിച്ചുണത്തി കീറിക്കിട്ട് കുത്തി പിന്നെ ചങ്ങനാശ്ശേരിയിലെ തറയിൽ പിതാവിനെയും പാലായിലെ കല്ലറങ്ങാട്ട് പിതാവിനെയും തൃശ്ശൂർ താഴത്ത് പിതാവിനെയും ഒക്കെ ഇതിലെ വലിച്ചഴിച്ചിട്ടുണ്ട് വെറുതെയാണ് അവർക്ക് അവരുടെ കാര്യം നോക്കാനായിട്ട് നേരമില്ല എന്ന് മാത്രമല്ല എറണാകുളത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനായിട്ട് താല്പര്യവുമില്ല എന്നിരുന്നാലും ഷൈജ്വാനിന് വാല് വെക്കുമ്പോഴേ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട് ഈ പത്തൊൻപതാം തീയതി നടക്കാനിരിക്കുന്ന അല്ലെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ വികാരിയും ചേർന്ന് വിളിച്ച് ചേർത്തിരിക്കുന്ന വൈദിക സമ്മേളനമുണ്ട് ഏകീകൃത കുർബാന നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നാലും അതിനെക്കുറിച്ചുള്ള ഏകദേശം ഒരു മുൻ ധാരണകൾ നമുക്ക് പിടികിട്ടിയിട്ടുണ്ട് അതും ഷൈജു ആൻ്റണിയുടെ വായിൽ നിന്ന് തന്നെ അഞ്ചാം തീയതി നടന്ന വൈദിക സമ്മേളനത്തിന് ശേഷം വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഷൈജു ആൻ്റണി സംസാരിച്ചു അദ്ദേഹം പറഞ്ഞത് ഒരു ചോദ്യവും ചോദിക്കണ്ട കാരണം അതൊക്കെ കാനൂലികമായി മറ്റു പല പ്രശ്നങ്ങളുണ്ട് അവർക്ക് പ്രശ്നമായിട്ട് തീരും അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ടൊന്നും ചോദിക്കണ്ട അതായത് കൂര്യയെ മാറ്റുന്ന കാര്യം നിങ്ങൾ ചോദിക്കണ്ട കാരണം അത് നമ്മുടെ ആവശ്യമാണ് അതുപോലെ തന്നെ പട്ടം സ്വീകരിക്കാനായിട്ട് നമ്മുടെ ചുമന്മാർ പട്ടം സ്വീകരിക്കാനായിട്ട് ഏകീകൃത കുർബാന മാത്രമേ ചൊല്ലത്തുള്ളൂ എന്ന് എഴുതി ഒപ്പിട്ട് കൊടുക്കണമായിരുന്നു ആ ഒപ്പിട്ട് കൊടുത്തിട്ട് ഒരിക്കൽ പോലും കുർബാന ചൊല്ലാതെ നടക്കുന്ന അച്ഛന്മാർ അവർ ജനാഭിമുഖ കുർബാന മാത്രമേ ചൊല്ലത്തുള്ളൂ അപ്പോൾ അവരുടെ കാര്യം നിങ്ങൾ ചോദിക്കരുത് കാരണം അത് നമ്മുടെ ആവശ്യമാണ് അവരെക്കൊണ്ട് ജനാഭിമുഖ കുർബാന ചൊല്ലിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് മറ്റ് പല കാര്യങ്ങളും അദ്ദേഹം ഈ കൂട്ടത്തിൽ പറയുകയാണ് അങ്ങനെ ഇവരുടെ കുറേ ആവശ്യങ്ങളെല്ലാം മുൻ ധാരണപ്രകാരം നടപ്പിൽ വരുത്താനായിട്ട് സാധ്യതയുള്ള ഒരു ദിവസമാണ് ഇവരാനിരിക്കുന്ന ജൂൺ പത്തൊമ്പതാം തീയതി സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനോടും അദ്ദേഹത്തിൻ്റെ വികാരിയോടും എനിക്ക് പറയാനായിട്ടുള്ളത് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോട് ചേർന്ന് നിൽക്കുന്ന സഭയെ അറിഞ്ഞു സ്നേഹിക്കുന്ന ഒരു വലിയ സമൂഹം വിശ്വാസികളുണ്ട് സഭയുടെ പൈതൃകത്തിനനുസൃതമായിട്ട് അതിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് ആ പാരമ്പര്യത്തിൽ ജീവിക്കുവാനും അങ്ങനെ വളരുവാനും ആഗ്രഹിക്കുന്ന ഈ സമൂഹത്തെ നിങ്ങൾ വിസ്മരിക്കരുത് നിങ്ങൾ ഔദാര്യമായിട്ട് നൽകുന്ന റേഷൻ പോലെ നൽകുന്ന ആ ഒരു ഏകീകൃത ബലിയുണ്ടല്ലോ ആ ബലി അർപ്പണത്തിനായിട്ട് അവരെ നിങ്ങൾ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകൾ എന്ന പോലെ പറഞ്ഞയക്കരുത് ഒരു ബലിപീഠത്തിൽ ദൈവത്തിനും മാമോനും എങ്ങനെ ബലിയർപ്പിക്കുവാനായിട്ട് സാധിക്കും അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ഇത്രയും കാലവും ഈ സഭയെ ഏറ്റവും ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇകഴ്ത്തുകയും ഇതിൻ്റെ വളർച്ചയെ മുരടിപ്പിക്കുകയും വരാനിരിക്കുന്ന തലമുറകളെപ്പോലും അവരിൽ നിന്ന് പോലും വിശ്വാസം പിഴുതെടുക്കുകയും ചെയ്ത ഈ വിമത പ്രവർത്തനത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വൈദികർക്ക് വേണ്ടി ഏതാനും അൽമായർക്ക് വേണ്ടി നിങ്ങളെല്ലാ പള്ളികളിലും ദിനാഭിമുഖ കുർബാന തന്നെ നടപ്പിൽ വരുത്തിക്കൊള്ളുക പക്ഷെ ഒരു ബലിപീഠത്തെ നിങ്ങൾ കീറിമുറിക്കുവാൻ ഇടയാവരുത് മറിച്ച് അവിടെയുള്ള യഥാർത്ഥ വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് പല കൂടാരങ്ങൾ ഉയരട്ടെ അവിടെ ബലിപീഠങ്ങൾ നിർമ്മിക്കപ്പെടട്ടെ അവിടെ സഭയുടെ കുർബാന അർപ്പിക്കപ്പെടട്ടെ അപ്രകാരം സഭ നൽകുന്ന ആരാധന ക്രമത്തിലൂടെ ജീവിക്കുവാനായിട്ട് അവിടുത്തെ വിശ്വാസികൾക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാവണം ബഹുമാനപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പിനോട് മാത്രമായിട്ട് പറയാനുള്ളത് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മിത്ര പോലത്തായിരുന്ന അഭിമുഖ ജോസഫ് പൗത്തിൽ പിതാവ് നമുക്കറിയാം കാലം ചെയ്ത ബെനഡിക്ട് മാർപ്പാപ്പ അദ്ദേഹത്തെ പരാമർശിച്ചത് ചിറമ്പലബാർ സഭയുടെ കിരീടമെന്നാണ് ഏതെങ്കിലും ഒരു ചരമദിനവുമായി വല്ലതും ബന്ധപ്പെട്ട് അങ്ങനെ ചങ്ങനാശ്ശേരിയിൽ വരുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് ഈ പൗത്വപിതാവിനെ പുകഴ്ത്തുകയോ സ്തുതിക്കുകയോ ഒന്നും ചെയ്ത് അദ്ദേഹത്തെ അപമാനിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത് അതുപോലെ തന്നെ പിതാവ് മേജർ ആർച്ച് ബിഷപ്പായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ദിവസം കദിനാൾ ജോർജ് ആലഞ്ചേരി നിത്രപ്പൊലിത്തായെ അങ്ങ് വല്ലാണ്ടങ്ങ് പുകഴ്ത്തിയായിരുന്നു ഇന്ത്യ മുഴുവനും സുവിശേഷവൽക്കരണത്തിനുള്ള സാധ്യതകൾ അതുമായി ബന്ധപ്പെട്ട തീട്ടൂരത്തിൽ ഒപ്പിട്ടപ്പോൾ അത് ആലഞ്ചേരി പിതാവിൻ്റെ രക്തം കൊണ്ടാണ് എന്നൊക്കെ അങ്ങ് വലിയ വായിൽ അങ്ങ് സംസാരിച്ചായിരുന്നു ദൈവം ഇത് ഈ വക പുകഴ്ത്തലുകൾ ഞങ്ങൾ വിശ്വാസികൾ ആഗ്രഹിക്കുന്നില്ല സിനഡിലുള്ള മറ്റ് മെത്രാന്മാരോട് പറയാനുള്ളത് പത്തൊൻപതാം തീയതി ഇവരുടെ തീരുമാനങ്ങളൊക്കെ കഴിഞ്ഞ് അവർ തിരിച്ച് സിനഡിലേക്ക് വരുമ്പോൾ എല്ലാം ഒന്ന് ശാന്തമായി ഇനി സമാധാനമായിട്ട് അവനവൻ്റെ കാര്യം നോക്കാം എന്ന് നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു പ്രശ്നം തൽക്കാലം അടങ്ങിയിരിക്കും അതിനുശേഷം പ്രളയമായിക്കോട്ടെ എന്നായിരിക്കാം നിങ്ങൾ വിചാരിക്കുന്നത് പക്ഷേ അധികം നീണ്ടു നിൽക്കത്തില്ല ഇത് വലിയൊരു പ്രതിസന്ധിയായിട്ട് നിങ്ങളുടെയൊക്കെ തലയിൽ തന്നെ വന്ന് വീഴുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അതുകൊണ്ട് നിങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്വം അത് ധീരതയോടെ ധൈര്യപൂർവ്വം നിർവഹിക്കുവാനായിട്ട് ഇനിയുള്ള സിനഡുകൾ നിങ്ങൾ ഉപയോഗിക്കും എന്ന് വിചാരിക്കുന്നു എന്നെ കേൾക്കുന്ന ചിലരെങ്കിലുമൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇവൻ എറണാകുളംകാരനല്ലോ പിന്നെന്തിനാണ് ഇവൻ എറണാകുളംകാരുടെ കാര്യത്തിൽ ഇടപെടുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തെറ്റി എറണാകുളംകാരുടെ കാര്യത്തിൽ ഇവിടെ ആരും ഇടപെട്ടിട്ടില്ല ചെറുപ്പകാലം തൊട്ട് ഞാൻ കേട്ടിട്ടുള്ളതാണ് ചങ്ങനാശ്ശേരി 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 ഞങ്ങൾ ചങ്ങനാശ്ശേരിക്കാരായതുകൊണ്ട് അതിനാണത് കേൾക്കേണ്ടി വരുന്നത് സിനഡിലെ മെത്രാന്മാർക്ക് പല അഭിപ്രായങ്ങളുള്ള മെത്രാന്മാരുണ്ട് അത് സീനയുടെ ദൈവത്താൽ ഒരു ബോഡിയാണ് അവിടെ അവരത് കാര്യങ്ങൾ ചെയ്യുന്നു അതും ചങ്ങനാശ്ശേരിയായിട്ടല്ല മറ്റു രൂപതകളുമായിട്ട് എന്താ ബന്ധം അപ്പോൾ ചങ്ങനാശ്ശേരി എന്തോ ഒരു പ്രത്യേകതയായിട്ട് മാറ്റി നിർത്തിയിരിക്കുന്ന ആരാണ് ചങ്ങനാശ്ശേരി അതിരൂപക്കാരനായതുകൊണ്ടല്ല സീറോ മലബാർ സഭ അംഗമായതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത് കാലങ്ങളായിട്ട് ഈ സഭയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പുമാരെയും കർദിനാളന്മാരെയും അങ്ങേറ്റം നീചമായിട്ട് അവരോട് പെരുമാറിയിട്ടും ഈ സഭയുടെ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തിയിട്ടും അടുത്ത തലമുറയ്ക്ക് വിശ്വാസമില്ലാതാക്കിയിട്ടും ഞങ്ങളോട് ആരും ഒന്നും പറയാൻ വരരുത് എന്ന് മാത്രം പറയരുത് ഒരു ചിറമല വർസഭാംഗം എന്ന നിലയിൽ ധീരമായിട്ട് ധൈര്യമായിട്ട് പറയേണ്ടത് പറയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കും